ഇത്തവണ ഫുട്ബോൾ ലോകകപ്പിന് ആവേശം കുറച്ച് കൂടുതലാണ്. കഴിഞ്ഞ ലോകകപ്പിൽ നമ്മൾ ആകാംക്ഷയോടെ നോക്കിയിരുന്ന യുവതാരങ്ങളിൽ പലരും ലോകത്തിലെ മികച്ച ഫുട്ബോളർമാരായി പേരെടുത്തു കഴിഞ്ഞു. ലെജൻഡുകളായ Messi, റൊണാൾഡോ, നെയ്മർ എന്നിവരുടെയൊക്കെ അവസാനത്തെ ലോകകപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലേത്. ആരാകും കപ്പടിക്കാൻ പോകുന്നത് എന്നത് ഫുട്ബോൾ ലോകത്ത് ഇപ്പോൾ തന്നെ വലിയ ചർച്ചയാണ്. അത് Messi യുടെ അർജന്റീന ആയിരിക്കുമോ, അതോ റൊണാൾഡോയുടെ പോർച്ചുഗലാണോ, അതോ നെയ്മർ, വിനി, എസ്താവോ എന്നിവർ നയിക്കുന്ന ബ്രസീലായിരിക്കുമോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കപ്പടിക്കുന്നത്? അതുമല്ലെങ്കിൽ ലോക ജേതാക്കൾ ചിലപ്പോൾ എംബാപ്പയുടെ ഫ്രാൻസോ യമാലിന്റെ സ്പെയിനോ ആയേക്കാം. അതല്ലെങ്കിൽ ഫിഫ റാങ്കിങ്ങിൽ ആദ്യ പത്തിനുള്ളിലുള്ള ഇംഗ്ലണ്ടോ ജർമ്മനിയോ നെതർലൻഡ്സോ ക്രൊയേഷ്യയോ ബെൽജിയമോ ആകാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് റേസിൽ വമ്പൻ ടീമുകളെ ഞെട്ടിക്കാനും തോൽപ്പിക്കാനും അവരുടെ വഴി മുടക്കാനും കഴിവുള്ള നിരവധി ടീമുകളുണ്ട്. ഇത്തരം ടീമുകളെ കറുത്ത കുതിരകൾ എന്നാണ് പൊതുവെ ആരാധകർ വിളിക്കാറുള്ളത്. ഫുട്ബോൾ ആരാധകർ അധികം പിന്തുണയ്ക്കാത്ത അത്തരം ടീമുകളെ നമുക്ക് പരിചയപ്പെടാം. ഫിഫ റാങ്കിങ്ങിൽ നിലവിൽ ഇരുപത്തൊമ്പതാം സ്ഥാനക്കാരാണ് നോർവേ. നോർവേ ഫുട്ബോൾ ടീം ഇപ്പോൾ അവരുടെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ കറുത്ത കുതിരകളാവാൻ ഏറ്റവും യോജ്യരും ഹാലൻഡും സംഘവുമാണ്. അവിശ്വസനീയമായ അപരാജിത കുതിപ്പാണ് ഈ യൂറോപ്യൻ രാജ്യം അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷം ഇത് രണ്ടാം തവണയാണ് നോർവേ ലോകകപ്പിനെത്തുന്നത്. അന്ന് നോർവേയെ ലോകകപ്പിലേക്ക് നയിച്ചത് മുഖ്യ പരിശീലകനായ എഗിൽ ഓൾസൺ ആയിരുന്നുവെങ്കിൽ ഇക്കുറി നാട്ടുകാരനായ സ്റ്റേൽ സോൾബാക്കൻ ആണ് നോർവേയുടെ കോച്ച്. പ്രീമിയർ ലീഗിൽ ആഴ്സണലിന്റെ ക്യാപ്റ്റനായ മാർട്ടിൻ ഒഡേഗാർഡ് നയിക്കുന്ന നോർവേ ടീമിലെ ശ്രദ്ധാകേന്ദ്രം മറ്റാരുമല്ല, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗോൾ മെഷീനായ എർലിംഗ് ഹാലൻഡ് തന്നെയാണ്. ഹാലൻഡിന് കൂട്ടായി വലകുലുക്കാൻ അലക്സാണ്ടർ സൊർലോത്തും അന്റോണിയോ ന്യൂസയും ഓസ്കാർ ബോബുമുണ്ട്. മധ്യനിരയിലെ ബുദ്ധികേന്ദ്രമായ ക്യാപ്റ്റൻ മാർട്ടിൻ ഒഡേഗാർഡിന് കട്ട സപ്പോർട്ടുമായി തലോ ആസ്ഗാർഡും കൂടെയുണ്ട്. ഫിഫ ലോക റാങ്കിങ്ങിൽ പതിനാലാം സ്ഥാനക്കാരാണ് യു എസ് എ. അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിലും തോൽവി അറിയാതെയാണ് യു എസിന്റെ വരവ്. യു എസ് പോരാട്ട വീര്യത്തിന് മുന്നിൽ കാലിടറിയ എതിരാളികളിൽ Uruguay, Paraguay, Australia, Japan, Ecuador എന്നിവരാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിലെ കറുത്ത കുതിരകളാകാൻ ഏറ്റവും യോജ്യരെന്ന് തോന്നിപ്പിക്കുന്നതും ഈ അപരാജിത കുതിപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിന് ശേഷമാണ് അമേരിക്കൻ സ്റ്റേറ്റുകളിൽ ഫുട്ബോളിന് കാര്യമായ പ്രചാരം ലഭിച്ചു തുടങ്ങിയത്. മുപ്പത്തിനാല് വർഷത്തിന് ശേഷം ലോകകപ്പിന്റെ ആതിഥേയരായി യു എസ് തിരിച്ചെത്തുമ്പോൾ ഫുട്ബോൾ ആരാധകർ അവരെ വില കുറച്ച് കാണരുതെന്നാണ് അഭ്യർത്ഥന. ഇക്കുറി സ്വന്തം നാട്ടിലെ ആരാധകരുടെ ആർപ്പ് വിളികൾക്ക് നടുവിൽ യു എസിനെ നേരിടാൻ എതിരാളികൾ വിയർക്കുമെന്നുറപ്പാണ്. മാറ്റ് ടേണർ നയിക്കുന്ന യു എസ് ടീമിനെ പരിശീലിപ്പിക്കുന്നത് അർജന്റീനക്കാരനായ മൗറീഷ്യോ പോച്ചറ്റീനോയാണ്.
ലോകകപ്പിൽ എതിരാളികൾ ആരായാലും ഞങ്ങൾക്ക് ലെവലേശം ഭയമില്ലെന്നാണ് കോച്ച് പോച്ചറ്റിനോ പറയുന്നത്. സ്ട്രൈക്കർ ക്രിസ്ത്യൻ പുലിസിച്ച്, മിഡ്ഫീൽഡ് മാന്ത്രികരായ Giovanni Reyna, Diego Luna, Tyler Adams എന്നിവരാണ് ഈ ലോകകപ്പിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന താരങ്ങൾ. ഫിഫ ലോക റാങ്കിങ്ങിൽ പതിനെട്ടാം സ്ഥാനക്കാരാണ് ഏഷ്യൻ അട്ടിമറി വീരന്മാരായ ജപ്പാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ തുടർച്ചയായി എല്ലാ ലോകകപ്പിലും യോഗ്യത നേടിയ ഏഷ്യൻ ടീമാണ് അവരുടേത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീമെന്ന ബഹുമതി ജപ്പാൻ സ്വന്തമാക്കിയിരുന്നു. അടുത്തിടെ ലാറ്റിൻ അമേരിക്കൻ ശക്തികളായ ബ്രസീലിനെ സൗഹൃദ മത്സരത്തിൽ മൂന്ന് രണ്ടിന് അട്ടിമറിച്ചാണ് ജപ്പാന്റെ വരവ്. പിന്നീട് ഘാന, ബൊളീവിയ എന്നിവരെയും ജപ്പാൻ അട്ടിമറിച്ചു. അവസാന നാല് മത്സരങ്ങളിലും തോൽവി അറിയാതെ കുതിക്കുന്ന ജപ്പാനീസ് ടീമിന്റെ മുഖ്യ പരിശീലകൻ ഹാജിമെ മൊറിയാസു ആണ്. പ്രീമിയർ ലീഗ് ക്ലബായ ലിവർപൂളിന് വേണ്ടി ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിക്കുന്ന വതാരു എൻഡോയാണ് അവരുടെ ക്യാപ്റ്റൻ. സിയോൺ സുസുക്കിയാണ് ഗോൾ വല കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ജപ്പാനീസ് മിഡ്ഫീൽഡ് നിയന്ത്രിക്കുന്ന ടേക്ഫുസ കുബോ, കൗരു മിറ്റോമ, തകുമി മിനാമി എന്നിവരെയും സ്ട്രൈക്കർ അയാസെ ഉയീദയെയും ഒക്കെയാണ്. ഫിഫ ലോക റാങ്കിങ്ങിൽ അമ്പതാം സ്ഥാനക്കാരാണ് അട്ടിമറി വീരന്മാരായ ഉസ്ബെക്കിസ്ഥാൻ. ആദ്യമായാണ് ഈ ഏഷ്യൻ രാജ്യം ലോകകപ്പ് യോഗ്യത നേടുന്നത്. ലോക ഫുട്ബോളിൽ സ്ഥിരതയാർന്ന അതിവേഗ വളർച്ച കൈവരിക്കുന്ന ടീമുകളിലൊന്നാണ് ഉസ്ബെക്കിസ്ഥാൻ. അഞ്ചു വർഷം മുമ്പ് എൺപത്തേഴാം റാങ്കിലായിരുന്നു അവർ. ഇക്കഴിഞ്ഞ ലോകകപ്പ് യോഗ്യത റൗണ്ടിൽ ഒരു മത്സരം ശേഷിക്കെ തന്നെ അവർ യോഗ്യത ഉറപ്പിച്ചിരുന്നു. ലോക ഫുട്ബോളിൽ വലിയ അഡ്രസ്സൊന്നുമില്ലാത്ത ഈ രാജ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ വമ്പൻ അട്ടിമറികൾക്ക് കോപ്പുകൂട്ടിയാണ് യു എസിലേക്ക് പറക്കുക. അന്താരാഷ്ട്ര ഫുട്ബോളിൽ കരുത്തന്മാരായ ഇറാനെയും ഈജിപ്തിനെയും കുവൈത്തിനെയും ഒക്കെ വിറപ്പിച്ച അപരാജിത കുതിപ്പാണ് ഉസ്ബെക്കിസ്ഥാൻ നടത്തുന്നത്. ഇന്ത്യക്കാരായ ഫുട്ബോൾ ഫാൻസൊക്കെ തെല്ല് അസൂയയോടെ നോക്കിക്കാണേണ്ട ടീമാണ് ഉസ്ബെക്കിസ്ഥാന്റേത്. ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനൊക്കെ മാതൃകയാക്കാവുന്ന വളർച്ചയാണ് അവരുടേത്. ഫിഫ റാങ്കിങ്ങിൽ ഉസ്ബെക് ടീമിന്റെ പടിപടിയായുള്ള കയറ്റം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ആറിൽ ഇറ്റലിയെ ലോക കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനായിരുന്ന ഫാബിയോ കന്നവാരോയാണ് അവരുടെ കോച്ച്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കന്നവാരോയ്ക്ക് ഈ ഏഷ്യൻ ടീമിനെ വെച്ച് വിശ്വകപ്പ് മാമാങ്കത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാവുമെന്നതിൽ സംശയമൊന്നുമില്ല. സ്ട്രൈക്കർ എൽദോർ ഷൊമുറോദോവ് നയിക്കുന്ന ടീമിൽ നിരവധി പ്രതിഭകളുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് defender Abduqodir Khusanov, midfielder Abbosbek Fayzullaev, striker Oston Urunov എന്നിവരൊക്കെയാണ്.
ഫിഫ ലോക റാങ്കിങ്ങിൽ എൺപത്തിനാലാം സ്ഥാനക്കാരാണ് ഈ കരീബിയൻ രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം ആദ്യമായാണ് ഹെയ്തി പുരുഷ ലോകകപ്പിന് യോഗ്യത നേടുന്നത്. ഇക്കുറി ഇറാന് പുറമെ ഹെയ്തി ആരാധകർക്കും യു എസിലേക്ക് മത്സരം കാണാനെത്തുന്നതിന് വിലക്കുണ്ട്. രാജ്യത്തിന്റെ ഉത്ഭവ അടിസ്ഥാനമാക്കി കൂട്ടത്തോടെ യാത്രാവിലക്ക് ഏർപ്പെടുത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം ഇവിടെ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. ഗബ്രിയേൽ കാൽഡറോൺ പെലഗ്രിനോ ആണ് ഹെയ്തിയെ ലോകകപ്പിലേക്ക് നയിച്ച മുഖ്യ പരിശീലകൻ. ഗോൾ കീപ്പർ ജോണി പ്ലാസിഡയാണ് ചരിത്ര നേട്ടത്തിലേക്ക് അവരെ നയിച്ച വീരേതിഹാസ നായകൻ. ലോകകപ്പിന് മുന്നോടിയായി സ്ട്രൈക്കർമാരായ ഡക്കൻസ് നാസോൺ, ഫ്രാൻസ് ഡി പൈറോട്ട്, മിഡ്ഫീൽഡർ ജീൻ റിക്സൺ ബെല്ലേഗാഡെ എന്നിവരെയൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ. നാളെ അവർ ലോക ഫുട്ബോളിൽ മിന്നിത്തിളങ്ങുമെന്നുറപ്പ്. ഫിഫ ലോക റാങ്കിങ്ങിൽ പതിനൊന്നാം സ്ഥാനത്താണ് ഈ ആഫ്രിക്കൻ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിലെ സെമി ഫൈനലിസ്റ്റുകളാണ് മൊറോക്കോ. ഫൈനലിൽ ഫ്രാൻസിനോട് രണ്ടേ പൂജ്യത്തിന് തോറ്റ മൊറോക്കോ അപ്രതീക്ഷിത കുതിപ്പാണ് ഖത്തറിൽ നടത്തിയതെങ്കിൽ ഇക്കുറിയും അത് ആവർത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ലോകകപ്പിൽ ബെൽജിയം, പോർച്ചുഗൽ, സ്പെയിൻ എന്നീ വമ്പന്മാരെയെല്ലാം അട്ടിമറിച്ച ചരിത്രം ഹക്കിമിയും കൂട്ടരും അമേരിക്കൻ മണ്ണിലും ആവർത്തിക്കട്ടെ. ഏഴാം തവണയാണ് ഫിഫ ലോകകപ്പിലേക്ക് മൊറോക്കോ യോഗ്യത നേടിയത്. അഷ്റഫ് ഹക്കീമി നയിക്കുന്ന ടീമിനെ ലോകകപ്പിനായി പരിശീലിപ്പിക്കുന്നത് വാലിദ് റഗ്രാഗിയാണ്. സ്ട്രൈക്കർമാരായ ഹംസ ഇഗമനെ, യൂസഫ് എൻ നെസിരി, മിഡ്ഫീൽഡർമാരായ ബിലാൽ എൽ ഖന്നൌസ്, അമീർ റിച്ചാർഡ്സൺ എന്നിവരൊക്കെയാണ് ഈ ലോകകപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട താരങ്ങൾ. ഫിഫ ലോക റാങ്കിങ്ങിൽ എഴുപത്തിരണ്ടാം സ്ഥാനത്താണ് ഈ ആഫ്രിക്കൻ രാജ്യം. ഇത് അഞ്ചാം തവണയാണ് ഘാന ലോകകപ്പ് യോഗ്യത നേടുന്നത്. രണ്ടായിരത്തി പത്ത് ലോകകപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ എത്തിയതാണ് ഏറ്റവും വലിയ നേട്ടം. അന്ന് യുറുഗ്വേയോട് ടൈബ്രേക്കറിൽ തോറ്റാണ് ഘാന പുറത്തായത്. കൊമോറസിനെ എതിരില്ലാത്ത ഒറ്റ ഗോളിന് തോൽപ്പിച്ചാണ് ഘാന രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് യോഗ്യത നേടിയത്. ഇതോടെ അൾജീരിയ, ഈജിപ്ത്, മൊറോക്കോ, ടുണീഷ്യ എന്നിവയ്ക്ക് പിന്നാലെ ലോകകപ്പ് യോഗ്യത നേടുന്ന അഞ്ചാമത്തെ ആഫ്രിക്കൻ രാജ്യമായി ഘാന മാറി. പത്ത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തഞ്ച് പോയിന്റുമായി ഗ്രൂപ്പ് ഐയിൽ അവർ ഒന്നാമതായിരുന്നു. ഓട്ടോ അഡോ പരിശീലിപ്പിക്കുന്ന ഘാനയെ സ്ട്രൈക്കർ ആൻഡ്രെ അയു ആണ് ഈ ലോകകപ്പിൽ നയിക്കുക. ഫ്രഞ്ച് വേരുകളുള്ള നായകനൊപ്പം ഇനാഗി വില്യംസ്, ജോർദാൻ അയു എന്നീ മുന്നേറ്റ നിരക്കാർ കൂടി എത്തുമ്പോൾ ഘാനയുടെ കരുത്ത് ഇരട്ടിക്കും. വില്ലാറയലിന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ തോമസ് പാർട്ടിയും ഈ ലോകകപ്പിൽ തിളങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഫിഫ ലോക റാങ്കിങ്ങിൽ അമ്പത്തൊമ്പതാം സ്ഥാനക്കാരാണ് ഈ യൂറോപ്യൻ രാജ്യം. Cristiano Ronaldo നയിച്ച പോർച്ചുഗലിന്റെ വമ്പൻ താരനിരയെ കരയിപ്പിച്ച് മടക്കിയ ചരിത്രമുണ്ട് അയർലൻഡിന്. വടക്കൻ അമേരിക്കയിലേക്ക് ലോകകപ്പിന് വിമാനം കയറുമ്പോൾ അവരിൽ നിന്ന് ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്നതും ഇത്തരത്തിൽ വമ്പൻ അട്ടിമറികളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സിൽ ക്വാർട്ടർ ഫൈനൽ കളിച്ച പ്രതാപകാല ചരിത്രമൊക്കെയുണ്ട് അവർക്ക്. ഹെയ്മിർ ഹാൾഗ്രിംസൺ ആണ് ഹെയ്തിയെ ലോകകപ്പിലേക്ക് നയിച്ച മുഖ്യ പരിശീലകൻ. സീമസ് കോൾമാനാണ് അവരുടെ ക്യാപ്റ്റൻ. ട്രോയ് പാരറ്റ് എന്ന സ്ട്രൈക്കറുടെ ഗോളടി മികവിന്റെ കരുത്തിലാണ് അയർലൻഡ് ഇക്കുറി ലോകകപ്പിനെത്തുന്നത്.
ആഡമിത, ചീഡോസി ഒഗ്ബനെ എന്നീ മുന്നേറ്റ നിരക്കാരും കട്ട സപ്പോർട്ടുമായി എത്തും. കയോംഹിൻ കെല്ലഹറാണ് ഐറിഷ് ഗോൾ വല കാക്കുന്നത്.